നമ്മളിപ്പം ഒരു കടയിൽ ചെല്ലുന്നു, അവിടെ ഫാമിലി പാക്ക് എന്ന് പറഞ്ഞിട്ട് സാധനം വെക്കുകയാണെങ്കിൽ ചാടി അതങ്ങ് എടുക്കും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നോക്കുകയാണെങ്കിൽ ഈ സാധാരണ കച്ചവടക്കാരുണ്ടല്ലോ, അവർ ഈ ഓഫറൊന്നും കൊടുക്കത്തില്ല.
ഇല്ല,
ഏ അവർ കണ്ടിട്ടിപ്പം ഈ പറഞ്ഞുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും കുറച്ച് സാധനങ്ങൾ മാത്രം മേടിച്ച് വെച്ച് ആ, കച്ചവടം നടത്തുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ
പക്ഷെ അവരെ ഈ ഈ പറഞ്ഞ ആൾക്കാരെല്ലാം തിരസ്കരിക്കുക, കാരണം അവരങ്ങോട്ട് പോത്തേ പോലുമില്ല. കാരണം ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഈ മാളല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ പറയുന്ന വൻകിട കച്ചവടക്കാർ കയറി അടിക്കുന്നതായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
വൻകിട സെറ്റപ്പ്.
അല്ലാതെ ഈ ഓഫറിന് പിന്നിൽ എന്തെങ്കിലും സേവിങ്സ് ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല.
അതെ, ശരിയാണ്. അതായത് ന- ആ- നമുക്ക് ആർക്കും ഫ്രീ ആയിട്ട് ആരും ഒന്നും കൊടുക്കുന്നില്ല. ബേസിക്കലി നമ്മൾ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നാല് സോപ്പിൻ്റെ ഒരു പാക്കറ്റായിട്ട് അവർ വിൽക്കാന്ന് വെക്കുക. അതിന് കൂടി പോയി കഴിഞ്ഞാൽ മാളുകളിലോ അവിടെയൊക്കെ പോയി വാങ്ങുമ്പോൾ ഇരുപത് രൂപയോ മാക്സിമം ഇരുപത്തഞ്ചോ കൂടിപ്പോയാൽ നാൽപ്പത് രൂപയോ കുറേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ സാധാരണ ആളുകൾ നോക്കുന്നത് എന്താ, നാലെണ്ണം ഉണ്ട്, ഇത്ര ഇത്ര ഏർ, വിലക്കിഴിവുണ്ട്, നമുക്കിതൊരു മാസത്തേക്ക് ഉപയോഗിക്കാം.
പക്ഷെ അവിടെ അപ്പോഴും ഒരു ഒരു സോപ്പിന്റെ ആവശ്യമല്ല ഒരു ദിവസം ഒരു ഇപ്പം കൂടി പോയാൽ ഒരാളുടെ ഒരു രണ്ട് പേരുള്ള ഒരു ഫാമിലി, രണ്ട് പേരുള്ള ഫാമിലി മാക്സിമം പോയാൽ ഒരു രണ്ട് സോപ്പായിരിക്കും മാക്സിമം ഒരു മാസത്തേക്ക് ചിലവാകുന്നത്.
ആ അതെ, ഇതാണ് അവരുടെ കച്ചവട ബുദ്ധി. അതാണ് ഓഫറിന്.
അല്ല, അതിൽ ശരിക്കും ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സോപ്പുകളുടെ കാര്യം പറഞ്ഞാൽ സോപ്പ് വെച്ചൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതൊരു തെറ്റിദ്ധാരണയാണ്. ഇപ്പം നമ്മൾ ഞാൻ എക്സ് വൈ ബ്രാൻഡൊന്നും പറയുന്നില്ല, ഏത് ബ്രാൻഡിൻ്റെ സോപ്പ് നിങ്ങൾ മേടിച്ചാൽ ഒരു സോപ്പിന് മുപ്പത് രൂപ എന്ന് വിചാരിക്കുക.
ഉം. ഉം.
നിങ്ങൾ നാല് സോപ്പ് മേടിക്കുമ്പോൾ എത്ര പോകും? നൂറ്റി ഇരുപത് രൂപ അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
നൂറ്റി ഇരുപത് രൂപ. ഉം.
നിങ്ങൾ ഈ വൻകിട ഔട്ട്ലെറ്റിൽ പോയി ഓഫർ എന്ന് പറഞ്ഞെടുത്ത് നോക്കുമ്പോൾ ആ നാല് സോപ്പിനും കൂടി ഇതേ നൂറ്റി പത്തൊമ്പത് രൂപ ആയിരിക്കും ഇട്ടേക്കണേ. ഒരു രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇത് കണ്ടിട്ട് ചാടിക്കറി എടുത്ത് കിട്ടിയിട്ട് പോകുന്നത്.
ആണ് ചെയ്യുന്നത്. അല്ല അല്ല അപ്പം അവർ അവിടെ ഏറ്റവും വലിയ സാധനം ഞാൻ മനസ്സിലാക്കിയ സാധനം പറഞ്ഞാൽ നമ്മൾ എക്സസിലല്ല എപ്പോഴും മേടിച്ചു കൂട്ടുന്ന സാധനങ്ങളെല്ലാം.
അതെ
അപ്പം ഇപ്പം നമുക്ക് ഒരു ആ, ഒരു കിലോ അരി മതിയെങ്കിൽ ഓഫറിട്ട് അവർ നമ്മളെ നാല് കിലോ അരി പിടിക്കും.
അതെ,
അതെ,
അതുപോലെ ഇപ്പം സ- ഈ എല്ലാ തവണയും ഈ എവിടെ കൂടെ നോക്കിയാലും ഈ നാല് കിലോ ഉള്ളി നൂറ് രൂപ, രണ്ട് കിലോ ചെറിയ ഉള്ളി നൂറ് രൂപ.
ഉം.
പക്ഷേ അപ്പം ഞാനൊരു ദിവസം ആ, അപ്പം ഒരു കടയിൽ ചെന്നപ്പോൾ ആ കടയിലെ ആൾക്കാർ കടക്കാരൻ പറഞ്ഞു നാല് കിലോ ഉള്ളിയുണ്ട് നൂറ് രൂപയേ ഉള്ളൂ മോനെ എന്ന് പറഞ്ഞു. അപ്പം നാ- ഞാൻ നാല് കിലോ ഉള്ളി നൂറ് രൂപ ലാഭമല്ലേ? ഞാൻ വെച്ചിട്ടാ പിന്നെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഞാൻ എൻ്റെ വൈഫ് മാത്രമേ ഉള്ളൂ. അപ്പം നാല് കിലോ ഉള്ളി മേടിച്ച് വെച്ചിട്ട് വേ കാര്യമില്ല.
നിങ്ങൾ എത്ര ഉള്ളി എത്ര നാൾ തീരും?
എത്ര ഉള്ളി, അതെ.
പക്ഷേ അപ്പം അല്ലെങ്കിൽ ഉള്ളി തീരെ എല്ലാ ദിവസവും ഉണ്ടാക്കി തീരേണ്ടി വരും നോക്കുമ്പോൾ. പക്ഷേ ഈ ഒരു കിലോയുടെ വില ചോദിക്കുമ്പോൾ അതേ ഉള്ളൂ.
സി, ഇതിൽ വേറൊരു കഥ കൂടെ ഉണ്ട്. അതായത് നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോകുമ്പോൾ ഇവര് ഓഫർ കൊടുക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പാർക്കിംഗ് സ്പേസ് ഉണ്ട്.
ഉം.
അതായത് നമ്മളിപ്പോൾ ആലോചിക്കുന്ന കൺവീനിയൻസ് എന്ന് പറയുന്ന ഒരു സാധാരണ പ്രൊവിഷൻ സ്റ്റോറിൽ പോയി കഷ്ടപ്പെട്ട് വെയിറ്റ് കയ്യിൽ പിടിച്ച് വരുന്നതിലും ഭേദം എത്രയോ സുലഭമാണ്, അല്ല ഈസിയാണ്. നമുക്കൊരു സൂപ്പർ ഒരു വൻകിട സൂപ്പർ മാർക്കറ്റിൽ അവർ ഇത്ര ഓഫേഴ്സും കൊടുക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ചെറിയ രീതിക്കായിരിക്കും അവർ കൊടുക്കണേ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പാർക്കും ചെയ്യാം, അവിടെ കുട്ടികളായിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കഫറ്റീരിയ ഉണ്ട്, അവിടെ ഭക്ഷണം കഴിക്കാം.
ഉം, ഉം.
ബാക്കി എല്ലാ കാര്യങ്ങളും ഒരു കുടക്കീഴിൽ എന്നുള്ളൊരു മാർക്കറ്റിംഗ്.
ആ അവരുപയോഗിക്കുന്ന വാക്ക് തന്നെയാണല്ലോ ഒരു വൺ ഷോപ്പ് സ്റ്റോപ്പ്
ഉം.
അതെ,
എന്നാണല്ലോ പറയുന്നത്.
അല്ല, അപ്പൊ ഈ കഴിഞ്ഞ ഒരു ഒരു
അതാണ്. അങ്ങനെ ഒരു കൺവീനിയൻസ് ഉണ്ട്. ഈ കൺവീനിയൻസ് ഉള്ളത് കൊണ്ട് ഇതെല്ലാം ടാക്കിൾ ചെയ്യപ്പെടുന്നു.
പിന്നെ ഇതിൽ ഒരു കാര്യം കൂടി ഉള്ളത്, ഈ ചില വൻകിട റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലെങ്കിലും, പ്രത്യേകിച്ച് ചില ദേശവ്യാപക ബ്രാൻഡഡ് ഔട്ട്ലെറ്റുകളിലൊക്കെ നമുക്ക് ഓഫർ കിട്ടുന്നത് ഒരു വസ്തുവിൻ്റെ വില വെച്ചിട്ട് മാത്രമല്ല, നമ്മൾ കൂടുതൽ വാങ്ങിക്കും തോറും ടോട്ടൽ മാർജിനിൽ വ്യത്യാസം വരും.
അല്ല, അപ്പൊ ഈ ഈ പറഞ്ഞ
ഇപ്പോൾ ഒരു സോപ്പ് ഞാൻ ഒറ്റയ്ക്ക് മേടിക്കുകയാണെങ്കിൽ ആ സോപ്പിന് മുപ്പത് രൂപയാണ്, എനിക്ക് ഇരുപത്തൊമ്പത് അമ്പതിനാണ് കിട്ടുന്നതെങ്കിൽ, ലെറ്റ്സ് ഒരു രണ്ടായിരം രൂപയുടെ പർച്ചേസിനോട് ഞാൻ ഒരു സോപ്പ് മേടിക്കുകയാണെങ്കിൽ ആ സോപ്പ് ചിലപ്പോൾ ഇരുപത്തഞ്ച് രൂപയ്ക്കായിരിക്കും എനിക്ക് കിട്ടുന്നത്.
അതെ, ആ
ഇങ്ങനത്തെ ഒരു മാർജിൻ ഫ്ലെക്സിബിലിറ്റിയും കൂടി.
അല്ല, അവിടെ വരുമ്പോൾ ഒരു വൻകിട ബ്രാൻഡാകുമ്പം അവർ ഒരു സോപ്പ് മേടി ഒ- വ- ഒരു സോപ്പായിട്ടല്ലല്ലോ മേടിക്കുന്നത്.
അല്ല.
അവർ എല്ലാ ബ്രാൻഡും ഹോൾ ഇന്ത്യയിൽ മൊത്തത്തിലുള്ള ബ്രാൻഡാണെങ്കിൽ ആ ഇന്ത്യയിൽ മൊത്തത്തിലേക്കുള്ള ഒരു ഒരു ഒരു
എല്ലാം വാങ്ങും. നമ്മളിങ്ങനെ
അല്ല, അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ
ഇതാണ്.
ആ അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ശരി.
ചെയ്യാൻ പറ്റുന്നത്.
അപ്പം അങ്ങനെയാണ്, അങ്ങനെ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം നോക്കി നമ്മൾ നമ്മളാണെങ്കിൽ ഒരു നൂറ് പ്രോഡക്റ്റ് ഒരുമിച്ച് മേടിക്കുക ഒരു ഒരു ആളുടെ കയ്യിൽ നിന്ന്, നമ്മൾ എന്തായാലും അയാളുടെ അടുത്ത് ബാർഗെയിൻ ചെയ്യും. ഇപ്പോൾ ഈ ഒ- ഒരു ടൺ സാധനം മേടിക്കുന്ന ആൾക്ക് എന്തോരം പ്രൈസ് മാർജിനിലാണ് കിട്ടുന്നത്.
അതെ,
അപ്പോൾ അപ്പം അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ വൻകിട ബ- ഇതൊക്കെ വൻകിട ബ്രാൻഡുകളൊക്കെ, ഈ പറഞ്ഞ പോലെ ബ്രാൻഡഡ് മാളുകളൊക്കെ അതിലും റേറ്റ് കുറച്ച് കൊടുത്താൽ ഓക്കെയാണ്, ഈ ഓഫേഴ്സ് ഓക്കെയാണ്. ഇപ്പം ഇരുപത്തഞ്ച് രൂപയാണ് ഒരു പ്രോഡക്റ്റിൻ്റെ വിലയെങ്കിൽ പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കണമെങ്കിൽ ഓക്കെയാണ്, കാരണം അത് ഓഫറാണ്. കാരണം ഈ പതിനഞ്ച് രൂപ ഇരുപത്തഞ്ച് ഇൻറ്റു നാല് ഈ നൂറ് രൂപ ആക്കിയിട്ട് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ അതിനെന്ത് എന്ത് ഓഫറാണുള്ളത്? പക്ഷെ അതേസമയം ഇത് പാവപ്പെട്ട ചെറുകിട ആൾക്കാർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു അവർക്കൊരു ആ, ഈ പറയുന്ന ഉപജീവനം കുറച്ചുകൂടെ ക്ലിയർ ആവും.
ചെറുകിട ഉപജീവനം
കാരണം മറ്റവർക്ക് ഓൾറെഡി ഇത്രയും വലിയ എസ്റ്റാബ്ലിഷ്ഡ് ബ്രാൻഡാണ്. ഇപ്പം ചില സംഭവങ്ങളുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ആ, ഇതുപോലൊരു മാളിൽ ചെന്നപ്പം നാല് കിലോ അരി, ഒരു ഏതോ ഒരു ഒരു ബ്രാൻഡിൻ്റെ നാല് കിലോ അരി, അതിൻ്റെ ആക്ച്വൽ റേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു റേറ്റ് എഴുതിയിട്ടുണ്ട്.
ഉം.
ഏഹ് എന്നിട്ട് ഓഫർ റേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു റേറ്റ് എഴുതിയിട്ടുണ്ട്. അതിൽ തമ്മിൽ ഇരുന്നൂറ് രൂപ ഡിഫറൻസസ് ഉണ്ട്, ഇരുന്നൂറ് രൂപ ഡിഫറൻസ് ഉണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പം ഞാൻ അപ്പം നോക്കിയപ്പോൾ അതിൻ്റെ അപ്പുറത്ത് നിന്ന് ഇതേ ബ്രാൻഡിൻ്റെ ലൂസ് അരിയും കിട്ടും.
കാര്യമുണ്ട്. ഉം.
സെയിം ബ്രാൻഡ്, എല്ലാ ബ്രാൻഡിൻ്റെ പാക്കറ്റ്സും ഉണ്ട്, അതിന് ലൂസും ഉണ്ട്. ലൂസിനകത്ത് അവിടെ എഴുതിയിരിക്കുന്ന എമൗണ്ട് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ അഞ്ച് രൂപ കൂടുതലാണ് ഈ പാക്കറ്റിന്.
ഓ,
അതായത് പാക്കറ്റ് മൂന്ന് കിലോ അരിക്ക് ഈ ലൂസിനെക്കാട്ടിലും അഞ്ച് രൂപ കൂടുതലാണ്.
അഞ്ച് രൂപ കൂടുതലാണ്.
അപ്പം ഞാൻ ചോദിച്ചു, അതെന്താ അഞ്ച് രൂപ കൂടുതൽ? കാരണം ഓഫർ. അപ്പം പക്ഷേ ഇതാരും ശ്രദ്ധിക്കത്തില്ല. അതിനകത്ത് കൊടുത്തിരിക്കുന്നത് ഓഫർ ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ അത് എത്ര മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ആക്ച്വൽ പ്രൈസ്. ഈ ഓഫർ പ്രൈസിൽ കിട്ടുന്നത് ആ, ഈ പറയുന്ന പോലെ എത്രയാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി സംതിങ് എന്തോ റേഞ്ച്. പക്ഷേ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ ലൂസ് മേടിക്കുന്ന ലാഭം. പക്ഷെ ആരും മേടിക്കൂല.
ഈ ഓഫറിന് കാ ഇപ്പം എല്ലാ ആ, നാട്ടിലും ഉണ്ട് അവർ നമ്പർ മേടിക്കും, നമ്പർ കോണ്ടാക്ട് നമ്പർ മേടിച്ചിട്ട് എല്ലാ ദിവസവും പോയിന്റ്സ് ആഡ് ചെയ്യും.
പോയിന്റ്സ് ആഡ് ചെയ്യും.
അതുപോലെ തന്നെ ഈ ഓഫേഴ്സ് നമുക്ക് വാട്സപ്പ് ചെയ്തുകൊണ്ടിരിക്കും,
നമ്മൾ ആലോചിക്കും, അപ്പൊ ഈ കടയിൽ പോയി വാങ്ങാം, അപ്പൊ പോയിന്റ്സ് ആഡ് ചെയ്യും, വേറെ എന്തേലും നമുക്ക് റെഡീം
റിഡീം ചെയ്തെടുക്കും.
റിഡീം ചെയ്യാൻ പറ്റുന്ന സാധനം.
ചെയ്തെടുക്കാമല്ലോ എന്ന്.
അതുപോലെ പറഞ്ഞ സാധനമാണ് ഈ ലക്കി ഡ്രോ കൂപ്പൺസ്. ഏ ഇപ്പം ആ, ഇത് കാണുമ്പോഴത്തേക്ക് ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ കൂപ്പണുണ്ട്, കൂപ്പ ആ ആൾട്ടോ കാറ്, ഈ സാധനം
മറ്റേ ആൾട്ടോ കാറ്,
ആൾട്ടോ കാറ്.
ഇത് ഇത് ഉം, നോക്കിയിട്ട് ഇതും ഇത് ഇതിനു വേണ്ടി പർച്ചേസ് ചെയ്യുന്നുണ്ട്. ആ അഞ്ഞൂറ് രൂപയായി, അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ ഈ സാധനം കിട്ടും. കിട്ടിയ ആ ഒരു കാറാ, ലോട്ടറിയാ, ആലോചിച്ച് നോക്കിയേ.
ഞാൻ ഈ ഇടയ്ക്ക് നമ്മൾ ഓൺലൈനിൽ കാണാറില്ലേ, ഈ ലുലുല്, രണ്ട് ലുലു അങ്ങനത്തെ സ്ഥാപനങ്ങളിൽ, അങ്ങനത്തെ വലിയ വലിയ സ്ഥാപനങ്ങളിൽ ഭയങ്കര ഇടിയാണ് ആളുകൾ സാധനം.
എടുക്കും. ഉം, ഉം.
എന്തിനാ അങ്ങനെ ഇടി പിടിച്ച് സാധനം വാങ്ങുന്നതെന്നാ
ആ അല്ല, ഇപ്പൊ ഈ
ആ മറ്റേ മിഡ് നൈറ്റ് സെയിലൊക്കെ വരുമ്പോൾ പന്ത്രണ്ട് ഒരു
ഞാനപ്പോ ആലോചിക്ക.
ആ
ആ തിരക്ക് കാണുന്ന അല്ല, the thing is that ഇത്രയും വലിയ രീതിയിൽ അവിടെ ബ- ആ, ഇതൊരു ഓഫർ കൊടുക്കാൻ മാ- ഭാ- പാകത്തിന് ആ കമ്പനിക്ക് എന്താണ് ലാഭം എന്നാണ്.
മണിക്കുള്ള തിരക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ
ഈ
അവർക്ക് ഇലക്ട്രിസിറ്റി വെറുതെ കിട്ടണില്ല, അവർക്ക് അവിടുത്തെ സ്റ്റാഫിന് കമ്പനം ശമ്പളം
സ്റ്റാഫിന് ശമ്പളം കൊടുക്കണം,
അല്ല, അപ്പൊ അവൾ അതാണ്.
കൊടുക്കണം വെറുതെ
അപ്പം ഞാൻ അത് അതൊരു സംഭവമുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ കൊച്ചിയിലെ രണ്ട് ഇതുപോലത്തെ രണ്ട് മെയിൻ ബ്രാൻഡുകൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഇട്ടു.
Offer.
Fifty percentage offer ആ സമയത്താണ് ഈ ഓൺലൈനിൽ കണ്ട ഭയങ്കര തിരക്ക്. പക്ഷെ സംഭവം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇപ്പം ഞാനപ്പോൾ ആലോചിക്കുന്നുണ്ട്, ഇപ്പം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളൊരു നൂറ് പ്രോഡക്റ്റ് മേടിക്കുന്നതും ഒന്ന് ഒരു ടൺ പ്രോഡക്റ്റ് മേടിക്കുന്നതും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കണം. അപ്പം ഇവർ ഈ അമ്പത് ശതമാനം ഓഫ് കൊടുക്കാൻ പറ്റുമെങ്കിൽ എല്ലാ കാലത്തും ഇവർക്ക് അമ്പത് ശതമാനം ഓഫ് കൊടുക്കാൻ പറ്റത്തില്ലേ?
അതെ,
ഇപ്പം എം എം ആർ പി എന്ന് പറഞ്ഞ സാധനം നമ്മൾ നേരത്തെ സംസാരിച്ച എം മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് അത്രയും വരെ നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റുമെന്നാണ്, സെല്ല് സെല്ല് ചെയ്യാൻ പറ്റും.
കൊടുക്കാം എന്നാണ്. പക്ഷെ അത്രയ്ക്ക് തന്നെ കൊടുക്കണം എന്നല്ല ശരി.
ആ, അങ്ങനെയല്ല, അതിൻ്റെ താഴെ കൊടുക്കണം എന്നാ. അപ്പം അത് നമുക്ക് അത് അത് പിന്നെ പറയപ്പെടുന്നത് എന്താ, നമ്മളത് ബാർഗെയിൻ ചെയ്ത് എടുക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ കഴിവെന്ന് ഇരിക്കും. പക്ഷെ അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന കാര്യം എല്ലാ കാര്യത്തിനകത്താണെങ്കിലും ആ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്തോ,
ബാർഗൈൻ
ചെയ്തു.
ഞങ്ങൾ പക്ഷെ ഇങ്ങനെ ചെയ്യത്തുള്ളൂ എന്നൊരു ധാരണ പൊതുവെ ഉണ്ടോ?
നിങ്ങൾ വേണേ നിങ്ങൾ വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി, ഞങ്ങളൊരു ഓഫറാണ് തന്നിരിക്കുന്നത്, നിങ്ങളത് അക്സെപ്റ്റ് ചെയ്താലേ നമ്മൾ അവിടെ കോൺട്രാക്റ്റ് ആയിട്ട് കൈ കൊടുക്കുന്നുള്ളൂ, അല്ലെ സാധനം വാങ്ങിച്ചു എന്നുള്ളൊരു ഇത് അവിടെ വരുന്നുള്ളൂ.
ഈ പ- ഈ അല്ല ഈ പ- അത് ഇതെല്ലാം വേണമെങ്കിൽ ഞങ്ങളിങ്ങനെ ചെയ്യും, അത് നീ ഒരു ധാർഷ്ട്യം പോലാണ്.
ഇതിപ്പോ
അതെ
അപ്പം നമ്മളിപ്പം പറയാലോ, ഇപ്പം ഒരു പോയിന്റ് പറയുമ്പോൾ കറക്റ്റാണ്, ഒരു ഷോപ്പിൽ കയറിയ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് മേടിച്ചിട്ട് ഇറങ്ങാം, എപ്പോഴും മാറി മാറി കടകളിൽ കയറണ്ട. അപ്പം ഏഹ് ഈ ഏഹ് ഈ ചില സാ ചില സ്ഥലങ്ങളിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഏഹ് വലിയ ബ്രാൻഡുകളുണ്ട്.
കേറണ്ട.
വലിയ ബ്രാൻഡ് ഇപ്പം ഞാൻ മനസ്സിലാക്കിയ സാധനം, വലിയ ബ്രാൻഡുകളുടെ ചില കടകളിൽ കയറിയാൽ ഇന്ന സാധനം വില കുറവാണ്.
ഉം.
മനസ്സിലായി? ഫോർ എക്സാമ്പിൾ എക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ലോ ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്. ഈ എക്സിൻ്റെ ബ്രാ ബ്രാഞ്ചസ് കൊച്ചിയിലുള്ള ഈ നമ്മുടെ ഓഫീസിന് ചുറ്റുവട്ടത്തുള്ള ബ്രാഞ്ചസിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ അരിക്ക് വില കുറവായിരിക്കും.
അതേസമയം നമ്മൾ വൈ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ കൊച്ചിയിലൊരു ഷോറൂമിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഇതിന് വില കുറവായിരിക്കും.
അതുപോലെ ചില ദിവസങ്ങളിൽ അവർക്ക് ഓഫേഴ്സ് ഉണ്ടാവും, ബുധനാഴ്ച,
ഓഫേഴ്സ് ഉണ്ട്. ബുധനാഴ്ച ദിവസം അല്ലെങ്കിൽ തിങ്കളാഴ്ച അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്
അല്ല, പക്ഷെ ആ ഈ അല്ല ഞാൻ പറഞ്ഞത് അത് ഓഫറാണ്.
തിങ്കളാഴ്ച അങ്ങനെ.
ഇപ്പം ഈ പറഞ്ഞ ബുധനാഴ്ച ഓഫറിൽ ഇന്ന രൂപ, ഇത് ഇന്ന സാധനം ഇത്ര രൂപയ്ക്ക് കിട്ടും. പക്ഷെ അത് ആക്ച്വൽ പ്രൈസ് ഇത് തന്നെയാണ്, മനസ്സിലായോ? പക്ഷെ ഇത് പറയുന്നത് ഇപ്പം എക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ കയറി കഴിഞ്ഞാൽ അരി അവിടെ ആ, പത്ത് കിലോ അരിയുടെ പാക്കറ്റ് മേടിക്കുകയാണെങ്കിൽ ഭയങ്കര ലാഭത്തിൽ കിട്ടും, മനസ്സിലായോ? വൈ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ കയറുകയാണെങ്കിൽ അവിടെ പച്ചക്കറി നല്ല പച്ചക്കറി ആയിരിക്കും, നല്ല വിലക്കുറവിൽ കിട്ടും.
വിലക്കുറവ്.
അതെ, പക്ഷെ ഇതിൽ എല്ലാം ഒരു തരം കച്ചവട ബുദ്ധിയാണ്.
ആ
അതായത് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്, നമ്മൾ ഈ ഓഫേഴ്സ് കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ അവർ മറ്റേ നമ്മളെ കൊണ്ട് കാർഡ് എടുപ്പിക്കും, ഷോപ്പിംഗ് കാർഡ് എടുപ്പിക്കുമ്പോഴും ഒക്കെ അവരുടെ മാർക്കറ്റ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അവരുദ്ദേശിക്കുന്നത് കസ്റ്റമേഴ്സ് അവരുടെ അടുത്തുനിന്ന് പോവരുത്.
ഉം, അതെ.
ഇപ്പം നമ്മളൊരു തു- തുണിക്കടയിൽ പോയി, നമുക്ക് ഇനി നിങ്ങൾ മാഡം ഇപ്പം നിങ്ങൾ ഇത്രയും രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്, ഞങ്ങൾ കൂപ്പൺ തരുന്നു, ഇനി നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഈ കൂപ്പൺ റെഡീം ചെയ്യാമെന്ന് പറയുന്നു. ആ റെഡീം ചെയ്യുന്ന കൂപ്പണിൽ ആയിരം രൂപയായിരിക്കും. അപ്പം നമ്മൾ ആലോചിക്കും, ഇനിയിപ്പം ഞാൻ രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ ആയിരം രൂപ കുറയ്ക്കുന്നു, അപ്പോഴും നം കസ്റ്റമർ പോകുന്നില്ല.
ആ ഇല്ല, പോകത്തില്ല, തിരിച്ചു വരും.
അതെ, ഇത് ഇത് ഈ
പിന്നെ ഈ കൂപ്പണുകൾ പലതിൻ്റെയും കഥ എന്ന് പറയുന്നത്, ആ, നമുക്ക് ആയിരം രൂപയുടെ കൂപ്പൺ കിട്ടും. പക്ഷേ ഞാൻ എനിക്ക് റീസെൻ്റ്ലി ഒരു ഈ ഡിജിറ്റൽ ഒരു ഇതിൻ്റെ ഒരു കൂപ്പൺ കിട്ടി, ആയിരം രൂപ ഓഫ് അല്ല രണ്ടായിരം രൂപ ഓഫ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കൊള്ളാലോ രണ്ടായിരം രൂപ ഓഫ്. അപ്പോൾ താഴെ ടേം ആൻഡ് കണ്ടീഷൻസ് വായിച്ചപ്പോഴാണ് മിനിമം നാൽപ്പതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ രണ്ടായിരം രൂപ ഓഫ്
ഈ രണ്ടായിരം രൂപയുടെ ഓഫർ വരുന്നത് നമ്മൾ വിചാരിക്കും രണ്ടായിരം രൂപയുടെ സാധനം മേടിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ രണ്ടായിരം രൂപയുടെ സാധനം ഞാൻ മേടിക്കാം കാർഡെന്ന് പറഞ്ഞാൽ എടുക്കില്ല. പക്ഷേ ഫോറിൻ കൺട്രീസിൽ ഈ കൂപ്പൺ വെച്ച് മാത്രം പർച്ചേസ് ചെയ്യുന്നവരുണ്ട്.
വാങ്ങിക്കാൻ
പർച്ചേസ് ചെയ്യും,
യു എസിലൊക്കെ ഈ കൂപ്പൺസ് കളക്ട് ചെയ്തിട്ട് ടോട്ടൽ ബില്ല് എത്ര, ആ ആയിരം ഡോളേഴ്സ്, ദാ ഇരുന്നൂറ് ഇരു ഇരുന്നൂറ് ഡോളറിൻ്റെ കൂപ്പൺ, നൂറ് ഡോളറിൻ്റെ കൂപ്പൺ, മുന്നൂറ് ഡോളറിൻ്റെ കൂപ്പൺ ഇങ്ങനെ കൊടുത്ത് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ. പക്ഷേ അവിടെ അത് പോസിബിലിറ്റി ഉണ്ട്, പക്ഷെ ഇവിടെ അത് നടക്കത്തില്ല. ഇത് ഇപ്പം പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞാൽ രണ്ടായിരം രൂപ ഓഫ് ഉണ്ടെങ്കിൽ രണ്ടായിരം രൂപയുടെ ഓഫ് ഉണ്ട്, പക്ഷേ അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അപ്ലൈഡ് ആണ്. അതായത് ഈ പറഞ്ഞ നാലായിരം രൂപയുടെ നാൽപ്പതിനായിരം രൂപയുടെ സാധനം മേടിച്ചാലേ പറ്റും. ശരിക്കും അപ്പം ഇത് ഓഫറുകൾ കാണിച്ച് മലയാളിയെ പറ്റിക്കുന്നതാണ് എന്നാ എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു പോയിന്റ്.
അതെ
ഞാൻ കാ- ഞാൻ മനസ്സിലാക്കിയ കാര്യം അതാണ്. ഈ ഓഫർ കാണുമ്പോൾ ചാടി വീഴും.
വീഴും. ഇത് ഓഫർ മാത്രമല്ല, ഇതിൽ ആവശ്യം എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. സി, ഈ ഇത് ഒരു ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, എല്ലാ ഇൻഡസ്ട്രിയിലും ഇതുണ്ട്. നമ്മൾ പ്രൊവിഷൻസ് ആയിക്കോട്ടെ, തുണി, ഈവൻ സ്വർണം വരെ.
ഉം ഉം ഉം.
മലയാ നമ്മളെ വിവാഹം നമ്മുടെ ജീവിതത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അവർ സ്വർണ്ണക്കടക്കാർ പറയുന്നത് ഈ ചില സ്കീമുകളുണ്ട്, അവർ നിങ്ങൾ മാസം ഇത്ര പൈസ എടുക്കൂ എന്നുള്ള രീതിയിൽ ലാസ്റ്റത്തെ ഒരു മാസം ഞങ്ങൾ എക്സ്ട്രാ തരാം ആസ് ആൻ ഇൻട്രസ്റ്റ് പോലെ, ആ മാസത്തെ നിങ്ങൾ പേ ചെയ്യണ്ട.
ഉം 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 ഉം. ആ പേ ചെയ്യണ്ട,
അതായത് ഇപ്പോൾ എല്ലാ മാസവും നമ്മൾ രണ്ടായിരം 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 രൂപ വെച്ച് അടയ്ക്കുന്നു എന്ന് വയ്ക്കുക. പന്ത്രണ്ടാമത്തെ മാസം കഴിയുമ്പോൾ പതിനൊന്ന് വരെ അടച്ചാൽ മതി. പന്ത്രണ്ടാമത്തെ നിങ്ങളുടെ ബോണസ് കൂടി ആഡ് ചെയ്യപ്പെട്ട് നിങ്ങൾക്ക് പന്ത്രണ്ട് മാസത്തെയും പൈസയ്ക്ക് നിങ്ങൾക്ക് ഗോൾഡ് വാങ്ങാം ഇത്ര.
ആഡ് ചെയ്ത്. ഉം ഉം
പക്ഷെ ഇതിൽ ചില ഇത് വളരെ ജെന്യുവിൻ ആയിട്ടുള്ള ക- മ- ഇത് റൺ ചെയ്യുന്ന
ഉം.
സ്ഥാപനങ്ങളും
സ്കീമുകളും ഉണ്ട്, സ്ഥാപനങ്ങളും ഉണ്ട്.
ഉം.
ചിലത് ഒരുപാട് പേര് പറ്റിക്കപ്പെട്ട സ്ഥാപനങ്ങളുമുണ്ട്.
ഉം.
അപ്പൊ ആളുകൾ ആലോചിക്കുന്നത് എന്താ, എല്ലാ വർഷവും നമ്മുടെ കുടുംബത്തിൽ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ പോയാൽ നൂലുകെട്ട്, അപ്പൊ നമ്മൾ എന്തെങ്കിലും ഗിഫ്റ്റ് പർച്ചേസ് ചെയ്യേണ്ടി വരും ഗോൾഡ്. അപ്പൊ ഇങ്ങനൊരു സ്കീമിൽ ചേർന്ന് കഴിഞ്ഞാൽ ഇത് ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട്, പക്ഷെ അപ്പോഴും കസ്റ്റമർ പോകുന്നില്ല,
അല്ല, ഇതിപ്പോ അതിനേക്കാൾ ഇല്ല, കറക്റ്റാ. അപ്പം അതിനകത്ത് വേറെ ഏറ്റവും വലിയ സംഭവം ഞാൻ അവ ഒരാൾ നോക്കുമ്പോൾ ഒരു പെട്ടെന്നൊരു ഗോൾഡ് എടുക്കണമെങ്കിൽ ഒരു പെട്ടെന്നൊരു ഹ്യൂജ് എമൗണ്ട് റോൾ ചെയ്യാൻ ഇവൻ്റെ കാണത്തില്ല.
കാണത്തില്ല,
മാസ്റ്റി എല്ലാം ഇപ്പം നമ്മൾ ലോ മറ്റേ ഇ എം ഐ അടയ്ക്കുന്നതാണെങ്കിലും ഒരു ഏഹ്, ചിട്ടി ചെയ്യുന്നതാണെങ്കിലും എല്ലാം അതിൻ്റെ പിന്നിൽ സൈക്കോളജി ചെയ്താ ഒരു പെട്ടെന്നൊരു ഒരു ഫണ്ട് റോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇത് ചെറിയ ചെറിയ എമൗണ്ട് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും പറയുന്ന കാര്യമുണ്ട്, വണ്ടി ആ ഞാനൊരു കാർ എടുത്തിട്ടുണ്ട്, ഒരു വീട് വെച്ചിട്ടുണ്ട്, ഒരു I A C മേടിച്ചിട്ടുണ്ട്, ടി വി മേടിച്ചിട്ടുണ്ട്, എല്ലാത്തിനും കൂടെ കൊടുത്ത് ഒരു അയ്യായിരം ആറായിരം രൂപ ഇ എം ഐ വരും.
പറ്റത്തില്ല.
ഇ എം ഐ അല്ലേ, അതങ്ങ് അടഞ്ഞു പൊക്കോളും.
ഉം.
മനസ്സിലായി? പക്ഷേ ഇത് ഭയങ്കരമായി ഏഹ്, നമുക്ക് നമ്മളെ ആവശ്യമുണ്ടോ എന്ന് പോലും ചിന്തിക്കാതെ അതിലേക്ക് വലിച്ചിടുക.
വലിച്ചെറിയുന്നതാണ്
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ ഒരു നിങ്ങൾക്ക് പത്ത് ഇരുപത്തി അയ്യായിരം രൂപ മുപ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്നില്ലേ? ഒരു പ- രണ്ട് അയ്യായിരം രൂപ ഇ എം I.
ആ ഒരു രണ്ടായിരം രൂപ നിങ്ങൾ മാസം നിങ്ങൾ ഈ സ്കീമിൽ ചേരൂ.
ചെയ്യും.
അപ്പം ഇത്
നിങ്ങൾക്ക് എന്താണേലും ഈ വർഷം സ്വർണം വാങ്ങിക്കേണ്ട ആവശ്യം വരും. ഞങ്ങൾ പണിക്കൂലി.
ഗോഡ് ഫാദർ എന്ന് പറയുന്ന ഇംഗ്ലീഷ് സിനിമയിൽ ഒരു ഡയലോഗ് ഉണ്ട്, "Give me an offer that I cannot refuse."
ഏ,
The first.
അപ്പം മലയാളികൾ പർച്ചേസ് ചെയ്യാനായിട്ട് പോകുമ്പോൾ ഓഫറിൽ വീഴുകയല്ല ചെയ്യേണ്ടത്, ആ ഓഫറിനെ ഒന്ന് വെരിഫൈ ചെയ്തിട്ട് അതിലേക്ക് ചാടുക.
അതെ.
നാൽപ്പത് രൂപയ്ക്ക് നാല് പാക്കറ്റ് നൂഡിൽസ് കിട്ടുന്ന സ്ഥാനത്ത് എൺപത് രൂപയ്ക്ക് എം ആർ പി ഇട്ടിട്ട് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് തരുന്നതല്ല the offer that I should not refuse.